ഇടുക്കി ഏലപ്പാറയിൽ ഉടമയറിയാതെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടതായി പരാതി. ഏലപ്പാറയിൽ വർക്ക്ഷോപ്പ് നടത്തുന്ന രാജേഷിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പണം നഷ്ടമായിരിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ടാണ് തുക നഷ്ടപ്പെട്ടതെന്ന് അറിയുന്നത്. രണ്ടു മാസം മുൻപ് മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള പിഴയടയ്ക്കണമെന്നാവശ്യപ്പെട്ട് രാജേഷിന്റെ വാട്സാപ്പിൽ ഒരു ലിങ്ക് വന്നു. ഈ ലിങ്ക് തുറന്നു നോക്കിയപ്പോൾ പിഴ വന്നതിനേക്കാൾ കൂടിയ തുക അടയ്ക്കണം എന്ന് കണ്ടതിനാൽ രാജേഷ് പിഴയടച്ചില്ല. ഇതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞാണ് തുക നഷ്ടപ്പെടുന്നത്. രണ്ടു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നഷ്ടമായത്. തൊട്ടു പിന്നാലെ മൊബൈൽ ഫോണിൽ പണം നഷ്ടപ്പെട്ടതിന്റെ മെസ്സേജും വന്നു.
നമ്മളായിട്ട് അനാവശ്യമായിട്ടുള്ള ലിങ്കുകളൊന്നും വേറെ ടച്ച് ചെയ്തിട്ടില്ല. പിള്ളേർക്ക് വേണ്ടി ചെറിയ സേവിങ് ഏലപ്പാറ എസ് ബി ഐയിൽ ഇട്ടിരുന്നതാണ്. ആ അതിനകത്ത് ഞാൻ ഗൂഗിൾ പേയോ ഫോൺ പേയോ യോനോ ആപ്പോ ഒന്നും ഉപയോഗിക്കുന്നതല്ലായിരുന്നു. അതിൽ ഫോണിൽ ഇതുപോലെ മെസ്സേജ് വന്നു, രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആയി പോയി. ഒ ടി പിയും മെസ്സേജും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ വന്ന് എ ടി എമ്മിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പം വെറും ഇരുപത്തെട്ട് രൂപ ബാലൻസ് ഉള്ളായിരുന്നു. എന്നിട്ട് ബാങ്കിൽ കയറിയപ്പം അവർ പറഞ്ഞത് നമ്മൾ ഫോണിൽ ഏതെങ്കിലും ലിങ്ക് വല്ലതും ടച്ചായിട്ട് ഫോൺ ഹാക്കായിട്ടായിരിക്കും ഈ പൈസ ഇങ്ങനെ പോയേക്കുന്നത് ബാങ്കിൽ പറഞ്ഞു. പിന്നെ സൈബർ സെല്ലിലും പീരുമേട് സ്റ്റേഷനിലും എല്ലാം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ബാങ്കിലും പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്. വർക്ക്ഷോപ്പ് നടത്തി കിട്ടുന്ന വരുമാനത്തിൽ നിന്നും സ്വരുക്കൂട്ടിയ തുകയാണ് ഓൺലൈൻ തട്ടിപ്പ് വഴി നഷ്ടമായത്. Mathrubhumi News, Kumily.